Hi, welcome to Sudeep Sedo. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ത് കാര്യം, എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടിത് വന്നു എന്നുള്ള ക്ലാരിറ്റി നമുക്ക് വേണം. അങ്ങനെ പറയുമ്പം നമുക്ക് ബേസിക്കായിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഫോംസ് ഓഫ് സെൻറ്റൻസിലൂടെ ഇന്ന് പോകാം. So what is a form? Forms എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, നമുക്ക് ഓരോ സെൻറ്റൻസുകളും ചോദ്യമുണ്ടാകും, നെഗറ്റീവ് ഉണ്ടാകും. സാധാരണ സെൻറ്റൻസുകളിൽ നിന്ന് ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് നോർമലി ഉണ്ടാകാറുണ്ട് അല്ലേ? ഇപ്പൊ നമ്മളൊരു കാര്യം, എന്തെങ്കിലും ഒരു കാര്യം പറയുവാണെങ്കിൽ, ഞാൻ ജോലിക്ക് പോകും, നോർമൽ സെൻറ്റൻസ്. നെഗറ്റീവോ, ഞാൻ ജോലിക്ക് പോകില്ല. നെഗറ്റീവിൻ്റെ ചോദ്യമോ, ഞാൻ ജോലിക്ക് പോകില്ലേ, ഇതാണ്. അപ്പം ഈ നാല് കാര്യങ്ങൾക്കാണ് നമ്മൾ ഫോംസ് എന്ന് പറയുന്നത്. ഒരു സെൻറ്റൻസിൻ്റെ പല ഫോം എന്ന് പറഞ്ഞാൽ പല രൂപങ്ങൾ, പല ഭാവങ്ങൾ. അപ്പോൾ അതിനകത്തെ പോസിറ്റീവ് സെൻറ്റൻസിൽ നിന്ന് ഒരു ഇൻട്രോഗേറ്റീവ്, ഒരു ചോദ്യത്തിലേക്ക്, സാധാരണ ഒരു സെൻറ്റൻസ് ഒരു ചോദ്യമാക്കി മാറ്റുന്നതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നത്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ, സിമ്പിൾ പാസ്റ്റ്, അതിനകത്തെ നോർമൽ സെൻറ്റൻസിൽ നിന്ന് എങ്ങനെയാണ് ഒരു ചോദ്യം നിർമ്മിക്കേണ്ടത്, എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോകുന്നത്. ഫൈൻ. സോ നോർമലി ഞാൻ ജോലി ചെയ്തു എന്നാണ് നമുക്ക് പറയേണ്ടതെങ്കിൽ, ഞാൻ ജോലി ചെയ്തു എന്നാണെങ്കിൽ I worked ആണെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ നോക്കിയിരുന്നു. ഞാൻ ജോലി ചെയ്തു എന്ന് പറഞ്ഞാൽ I worked, ഞാൻ ജോലി ചെയ്തു, I worked എന്നാണ് അല്ലേ? അതിലൊരു സംശയവും ആർക്കും വേണ്ട. അപ്പോൾ ഞാൻ ജോലി ചെയ്തോ എന്നൊരു ചോദ്യം ചോദിക്കണമെങ്കിൽ നമ്മൾ നമ്മളെപ്പറ്റി ഇപ്പൊ നമുക്കൊരു കൺഫ്യൂഷനാണ്. ഞാൻ ആ ജോലി ചെയ്തിട്ട് ഞാൻ ആ ജോലി ചെയ്തത് ഞാൻ മറന്നുപോയി. ഞാൻ വേറൊരാളോട് ചോദിക്കുന്നു, ഞാൻ ആ ജോലി ചെയ്തോ, ഞാൻ ആ ജോലി ചെയ്തോ എന്ന് ഞാൻ ചോദിക്കുവാണ്. അപ്പൊ അതെങ്ങനെയാണ് ചോദിക്കണ്ടേ? അപ്പോഴാണ് നമുക്ക് പുതിയൊരു വാക്ക് did ഉപയോഗിച്ചാണ് നമ്മൾ ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്യേണ്ടത് ഈ ഒരു സിമ്പിൾ പാസ്റ്റിൽ.
കംപ്ലീറ്റ് ആയ ഒരു കാര്യത്തിന് ചോദ്യം ചോദിക്കുന്നതാണ് ഈ ഒരു രീതി എന്ന് പറഞ്ഞാൽ, did you work എന്ന് ചോദിച്ചാൽ നീ ജോലി ചെയ്തോ എന്നാണ്. ഓൾറെഡി ആ വർക്ക് കംപ്ലീറ്റ് ആയോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പം എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോ എന്ന് ചോദിക്കണമെങ്കിൽ ഡിഡ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇത് പാസ്റ്റ് സിമ്പിൾ. പാസ്റ്റ് സിമ്പിൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ സംസാരിക്കാനുള്ള ടെൻസാണ് പാസ്റ്റ് സിമ്പിൾ. അതേസമയത്ത് നമ്മൾ ഡു ഉപയോഗിച്ചോ ഡസ് ഉപയോഗിച്ചോ ഈ ചോദ്യം ചോദിച്ചാൽ അതിന്റെ അർത്ഥം തന്നെ മാറിപ്പോകും. കാരണം അത് ഒരു സത്യാന്വേഷണമോ അല്ലെങ്കിൽ ഒരു കാര്യത്തിനെ പറ്റി അറിയാനോ ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു. ഇപ്പം do you work, നീ ജോലി ചെയ്യാറുണ്ടോ എന്ന് പറഞ്ഞാൽ നിനക്ക് ജോലി ചെയ്യുന്ന ശീലമുണ്ടോ, നീ ജോലി ചെയ്യുന്ന ഒരാളാണോ എന്ന് അതിന്റെ അർത്ഥം.
ചില സബ്ജക്റ്റിന്റെ കൂടെ ഒക്കെ ഡു അല്ല ഡസ് ചേർക്കണം, അതേ ചോദ്യം ചോദിക്കുക. അപ്പം അവനാണെങ്കിൽ he, does he work, അവൻ ജോലി ചെയ്യാറുണ്ടോ എന്ന് പറഞ്ഞാൽ അവൻ ജോലിക്കൊക്കെ പോകുന്നുണ്ടോ, അവൻ എല്ലാ ദിവസവും ജോലി ചെയ്യുന്നുണ്ടോ എന്ന് അറിയണം, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പം ചെയ്ത് കഴിഞ്ഞോ എന്നല്ല, അങ്ങനെ ഒരു ശീലം അവനുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ അത് നിരന്തരമായിട്ട് അങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ടോ എന്ന ഒരു സത്യം അന്വേഷിക്കുന്ന അല്ലെങ്കിൽ ഒരാളെ പറ്റി അറിയാൻ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെയാണ് ഈ ഡൂവും ഡസും. പക്ഷെ അതിൽ നിന്ന് നമ്മൾ ഡിഡിലേക്ക് വരുമ്പം നീ ജോലി ചെയ്ത് കഴിഞ്ഞോ, കംപ്ലീറ്റ് ആയോ എന്നാണ് ഇതിന്റെ അർത്ഥം വരുന്നത്. സോ did you work, നീ ജോലി ചെയ്തോ എന്നാണ്. മറ്റേതോ നീ ജോലി ചെയ്യാറുണ്ടോ, അത് ശീലമാണെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയ കാര്യമാണോ എന്നാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും നമ്മളൊരു വർക്ക് കൊടുത്തിട്ട് നീ അത് ചെയ്ത് കഴിഞ്ഞോ എന്ന് ചോദിക്കണമെങ്കിൽ ഡിഡ് തന്നെ ചോദിക്കണം. നീ ഫുഡ് കഴിച്ചോ, did you eat. അതേസമയത്ത് do you eat എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ ഫുഡ് കഴിക്കാറുണ്ടോ എന്നാണ് അർത്ഥം. ഫുഡ് കഴിക്കാതെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. സോ അത് ബേസ്ലെസ് ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ അതിന്റെ അർത്ഥം അതാണ്. അപ്പം നമ്മൾ did you eat, നീ ഫുഡ് കഴിച്ചോ, നീ കഴിച്ചോ എന്നാണ് did you ഈറ്റിന്റെ അർത്ഥം. അപ്പം did complete ആയ എല്ലാ കാര്യങ്ങളുടെ കൂടെ നമ്മൾ ഡിഡാണ് ചേർക്കേണ്ടത്.
അപ്പം ഈ വാസ് വേറൊക്കെ ഉപയോഗിക്കുന്നത് നമുക്ക് വ്യത്യാസമുണ്ട്, അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കാം. ആയിരുന്നു എന്ന് പറയുന്ന വാസ് വേർ ഉപയോഗിക്കുമ്പോൾ ആ ചോദ്യം ഫ്രെയിം ചെയ്യുന്നതിന് വ്യത്യാസമുണ്ട്. പക്ഷേ ആ വാസ് വേർ ഒന്നുമല്ല, നോർമലി I worked ഇങ്ങനത്തെ സെന്റൻസുകൾ വരുമ്പോൾ നമ്മൾ ഡിഡ് ഫ്രണ്ടിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ നിർമ്മിക്കേണ്ടത്. അപ്പം ഡിഡ് ഫ്രണ്ടിൽ ചേർക്കുക. ഓക്കെ, അപ്പം did I work എന്ന് പറഞ്ഞാൽ ഞാൻ ജോലി ചെയ്തോ എന്നാണ്. ജോലി ചെയ്തോ, ഡിഡ് ഫ്രണ്ടിൽ വരുമ്പോൾ അത് ചെയ്തോ എന്നൊരു ക്വസ്റ്റ്യനിലേക്കാണ് മാറുന്നത്. സോ I worked, ഞാൻ ജോലി ചെയ്തു. Did I, വേറൊരു വ്യത്യാസം കൂടെ ഉണ്ട്. ഇപ്പൊ ഇവിടെ നമുക്ക് വർക്ക്ഡ് അല്ലേ, V2 ആണ് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാൻ വേണ്ടി വർക്ക് എന്നുള്ള വാക്ക് വർക്കഡാക്കി മാറ്റിയാണ് നമ്മൾ പോസിറ്റീവ് സെന്റൻസുകളിൽ, സാധാരണമായിട്ടുള്ള എല്ലാ സെന്റൻസുകളിലും ഉപയോഗിക്കേണ്ടത്. പക്ഷേ നമ്മളൊരു ചോദ്യത്തിലേക്ക് പോകുമ്പം നമുക്ക് ഈ ഒരു V2 form നമ്മൾ ഉപയോഗിക്കുന്നില്ല, നമ്മൾ V1 ആണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ തുടക്കം ബേസ് ഫോമായ പ്രസന്റ് ടെൻസിൽ അല്ലെങ്കിൽ നമ്മുടെ വർത്തമാനകാലത്തിൽ നമ്മൾ കാര്യങ്ങൾ പറയാൻ വേണ്ടി ഉപയോഗിച്ച വാക്കില്ലേ, അതാണ് ചോദ്യത്തിൽ ഉപയോഗിക്കേണ്ടത്. ചോദ്യം ഡിസ്കസ് ചെയ്യേണ്ട ചോദ്യം എന്ന് പറഞ്ഞു, ചോദ്യം മാത്രമല്ല ഇൻട്രോഗേറ്റീവ് എന്ന് പറഞ്ഞ ചോദ്യം, അത് മാത്രമല്ല നെഗറ്റീവായ സെന്റൻസുകൾ എഴുതുമ്പോഴും നെഗറ്റീവിന്റെ ചോദ്യത്തിലൊക്കെ ഈ ഒരു V1 തന്നെയാണ്, വെർബിന്റെ V1 ആണ്. വർക്ക് എന്നുള്ള ഫോമേ നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ, വർക്കഡ് ഉപയോഗിക്കില്ല. Did I worked എന്ന് എഴുതാൻ പാടില്ല, did I വർക്കേ പാടുള്ളൂ. V1 മാത്രമേ പാടുള്ളൂ, V2 പാടില്ല. ചോദ്യത്തിലും നെഗറ്റീവ്സിലും എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പൊ ആകെ നോർമൽ സെന്റൻസുകളിൽ മാത്രം ആണ്. പക്ഷെ ഇവിടെ നമുക്ക് I work എന്ന് എനിക്ക് എഴുതാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. I work എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യാറുണ്ടെന്നാണ് അർത്ഥം, ചെയ്തു എന്നൊരു അർത്ഥമില്ല. അപ്പം I worked എന്ന് തന്നെ വേണം എഴുതാൻ പോസിറ്റീവിൽ. പക്ഷെ എല്ലാവർക്കും ക്ലിയർ ആയിട്ട് ഈ പറഞ്ഞ കാര്യം ക്ലിയർ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. സോ I worked, ഞാൻ ജോലി ചെയ്തു. ഞാൻ ജോലി ചെയ്തോ എന്നാണെങ്കിൽ did I work.
She work എന്ന് പറഞ്ഞാൽ അവൾ ജോലി ചെയ്തു. ഇവിടെ ഒന്നുമില്ല, നമ്മൾ ആ ജോലി ചെയ്തു എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ എല്ലാ സെന്റൻസുകളിലും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഇവിടെ നമുക്ക് ഏതായാലും സബ്ജക്റ്റ് അനുസരിച്ച് ഈ വാക്ക് മാറ്റേണ്ട ആവശ്യമൊന്നും ഇല്ല, അങ്ങനെ ഒരു വ്യത്യാസമില്ല. ഓക്കെ, ഇപ്പൊ നമുക്ക് നോർമലി പോസിറ്റീവ് സെന്റൻസിൽ ആണെങ്കിലും പിന്നെ ചോദ്യത്തിലാണെങ്കിലും എല്ലാം ഒന്ന് തന്നെ. ഏത് സബ്ജക്റ്റ്, he, she, it, അവൻ, അവൾ, അത്, അവർ, നമ്മൾ, എന്തു ആയിക്കോട്ടെ, ഏതിൻ്റെ കൂടെ ആണെങ്കിലും ഈ വെർബ് തന്നെ, അതിന് വ്യത്യാസമൊന്നുമില്ല. ചോദ്യത്തിൽ did ചേർക്കുക, ഈ വർക്ക്ഡ് വർക്കാക്കി മാറ്റുക, അത്രമാത്രമുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ she worked എന്ന് പറഞ്ഞാൽ അവൾ ജോലി ചെയ്തു എന്നാണ് അർത്ഥം. അവൾ ജോലി ചെയ്തോ എന്നാ ചോദിക്കേണ്ടതെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഷീയുടെ മുമ്പിലായിട്ട് ഡിഡ് ചേർക്കുക, ഈ വർക്ക്ഡ് വർക്കാക്കി മാറ്റുക. അപ്പം did she work എന്നാണ് നമ്മൾ ഉപയോഗിക്കേണ്ടേ. അവൻ ജോലി ചെയ്തു, he worked. അവൻ ജോലി ചെയ്തോ എന്നാകുമ്പോഴോ did he work എന്നാണ് എഴുതേണ്ടേ. വി വർക്ക്ഡ് ആണ്. വി വർക്ക്ഡ് എന്ന് പറഞ്ഞാൽ ഞാൻ, അല്ലെ അതിന് മുമ്പ് നമുക്കൊരു സെന്റൻസ് ഉണ്ട്, you worked, നീ ജോലി ചെയ്തു, നീ ജോലി ചെയ്തോ. അപ്പം did you work, did you work, അത് നോർമലായിട്ട് ഉപയോഗിക്കുന്നു. Did you work, നീ ജോലി ചെയ്തോ. Did you work, അല്ലെങ്കിൽ did you complete, നീ കംപ്ലീറ്റ് ചെയ്തോ. Did you go home, നീ വീട്ടിൽ പോയോ. എന്തോ ആയിക്കോട്ടെ. ഏതായാലും നമുക്ക് വെർബ് 1 ആണ് ചോദ്യത്തിൽ വരേണ്ടത്, നോർമലിൽ വെർബ് 2വും. നീ ജോലി ചെയ്തു, വി വർക്ക്ഡ്. അപ്പൊ അതുപോലെ തന്നെ ഞങ്ങൾ ജോലി ചെയ്തു എന്നാണെങ്കിൽ വി വർക്ക്ഡ്. ഞങ്ങൾ ജോലി ചെയ്തോ, did we work, did we work. അവർ ജോലി ചെയ്തു, they work. അവർ ജോലി ചെയ്തോ, did they work. Smitha, ഇനി ആൾക്കാരുടെ പേരാണെങ്കിലും എല്ലാം സെപ്പറേറ്റ് ആയിട്ട് എല്ലാം ഞാൻ എടുത്തന്നേ ഉള്ളൂ. Smitha worked, did Smitha work. Smitha ജോലി ചെയ്തു, സ്മിത ജോലി ചെയ്തോ. കുട്ടികൾ ജോലി ചെയ്തു, ചിൽഡ്രൻ വർക്ക്ഡ്. കുട്ടികൾ ജോലി ചെയ്തോ, did children work. Okay, അപ്പം ബേസിക്കലി നമുക്കൊരു നോർമൽ പാസ്റ്റിലുള്ള കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയുന്ന ഒരു പോസിറ്റീവ് സെന്റൻസിൽ നിന്ന് ചോദ്യം നിർമ്മിക്കണമെങ്കിൽ എത്രമേ ഉള്ളൂ. വെറുതെ ഡിഡ് ചേർക്കുക മുമ്പിൽ, V2 V1 ആക്കി മാറ്റുക. V1, അപ്പൊ V1 വേണം ചോദ്യത്തിൽ ഉപയോഗിക്കുക. ചോദ്യമല്ല, ഈ നെഗറ്റീവിലും എല്ലാത്തിലും അത് തന്നെ വരുന്ന. അപ്പൊ അടുത്ത ക്ലാസ്സുകളിൽ നമ്മൾ നെഗറ്റീവ് ഡിസ്കസ് ചെയ്യും, നെഗറ്റീവിന്റെ ചോദ്യം ഡിസ്കസ് ചെയ്യും. അപ്പൊ ഒക്കെ നമുക്ക് ഇത് തന്നെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഡിഡ് എന്ന് പറഞ്ഞത് പാസ്റ്റ് ഫോം ആണ്. ഡു, ഒരു കാര്യം ചെയ്യുന്നതിനാണ് ഡു എന്ന് പറയുന്നത്. ഡൂടെ പാസ്റ്റ് ആണ് did. Do അല്ലെങ്കിൽ ഡസ് ഉപയോഗിച്ചില്ല നമ്മൾ പ്രസന്റിൽ, അതിന്റെ പാസ്റ്റ് ഫോം ആണ് ഡിഡ് എന്ന് പറയുന്നത്, V2 form ആണ്. അപ്പം ഇത് ഇവിടെ നമ്മൾ V2 ആണ് ഈ ചോദ്യത്തിൽ ഉപയോഗിക്കുന്നതും കൊണ്ട് ഇവിടെ V1 ഉപയോഗിക്കുമ്പോഴും അത് പാസ്റ്റിലാന്നോ ആ കാര്യം നമ്മൾ പാസ്റ്റിലെ ചോദ്യമെന്ന് മനസ്സിലാകും. ഇത് പ്രസന്റിലെ ചോദ്യമാണ്, എങ്ങനെ ചോദിക്കണ്ടേ? Do I work അല്ലെങ്കിൽ ഡസ് he work എന്നാണ് ചോദിക്കേണ്ടത്. അപ്പം ഡിഡ് വന്നപ്പോഴത്തേക്കും അത് പാസ്റ്റ് ആണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പം did I work എന്നാണത് ഉപയോഗിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഇത്രയേ ഉള്ളൂ. നോർമൽ സെന്റൻസിൽ ചോദ്യം മാറ്റാൻ I work changes to did I work. Okay, so see you in the next class with negatives. പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്ക് മാറ്റേണ്ട കാര്യങ്ങൾ നോക്കാം അടുത്ത ക്ലാസ്സിൽ. Till then, bye bye.